നമ്മുടെ സെൻ കാർബണിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിലാണ്. ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നു. രാവിലെ സമയം ഏകദേശം ഒമ്പതര ആ ഒരു ടൈമായിട്ടുണ്ടാവും. ഞാൻ ഇന്ന് നടന്നിട്ട് വീട്ടിലേക്ക് വന്നു. ബസ്സിലാണ് വന്നത്. ഇവിടുന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരാരെങ്കിലും വരും. എന്നാലും കുറേ കാലമായി നടന്നിട്ടൊക്കെ. അതുകൊണ്ട് നടന്നിട്ട് നമ്മളെ പണ്ടത്തെ എന്താ പറയുക വഴികളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ പോകുന്ന വഴിയാട്ടോ ഇത്. ഈ ചെറിയൊരു വഴിയിലൂടെ നമ്മൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ വണ്ടി എടുക്കുന്നതുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് കുറേ വർഷങ്ങൾ വണ്ടി എടുത്തിട്ട് പോയതുകൊണ്ട് ഇതിലൂടെ പോകുമ്പം തന്നെ എന്തോ ഒരു സുഖമായിട്ട് ഈ ഒരു കാഴ്ചയെല്ലാം കണ്ടിട്ട് നമ്മളെന്തോ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ഒരു ഫീലൊക്കെയാണ്. കാരണം എത്രയോ കാലമായി ഇതിലൂടെയൊക്കെ നടന്നിട്ട് പോയിട്ട്. അങ്ങനെ നമ്മൾ കുടയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി. പിന്നെ നോക്കുമ്പോൾ കുടയില്ല. കുട ഓഫീസിൽ വെച്ച് മറന്നുപോയി. അതുകൊണ്ട് മഴയാണ്, എന്നാലും ചെറിയൊരു മഴയൊക്കെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു വഴിയിലോട്ടൊക്കെ പോയി പോയിട്ട് കുറേ ആയി. ഇപ്പം പോയിട്ട് നോക്കുമ്പോൾ വഴിയൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിക്കൊന്നുമില്ല. ബട്ട് ഈ ഒരു മഴയത്തുള്ള നല്ലൊരു പച്ചപ്പൊക്കെ കണ്ട് പോകാൻ ഭയങ്കര സുഖമാട്ടാ. അപ്പോൾ ഇങ്ങനെ പോകാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ സെൻ കാർബൺ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നതാണ്. മോഡിഫിക്കേഷൻ അല്ല, ഒരു അപ്ഡേഷൻ മാത്രം. അതായത് നമ്മളെ ഫ്രണ്ട് സ്കേർട്ട് നമ്മളെ ഇല്ല, അതേപോലെ തന്നെ ഫോഗ് ലാമ്പ് രണ്ടെണ്ണം ഇല്ല, ഒന്ന് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. അത് കുറേ പേര് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നത് രണ്ടാമത്തെ ഫോഗ് ലാമ്പ് സെറ്റാക്ക് സെറ്റാക്ക് അത് സെറ്റാക്കാൻ രണ്ടും കൂടി സെറ്റ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ Spec ninety cstms എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അവർ മട്ടന്നൂരാണ് അവരെ ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ വണ്ടി അവിടെ നേരെ അവരുടെ അടുത്ത് കൊടുത്ത് അവർ വന്ന് പിക്ക് ചെയ്ത് അവരുടെ അടുത്ത് എൻ്റെ ഓഫീസിൻ്റെ പുറത്ത് ഞാൻ കൊണ്ടു കൊടുത്ത് അവർ വന്ന് പിക്ക് ചെയ്ത് അവർ കൊണ്ടുപോയി. അവർ ടു ഡേയ്സ് ടൈം പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, ബസ്സിൽ വരികയാണ്. പിന്നെ വേറെ ആരെയും കൂട്ടാനൊക്കെ വരുന്നത് ഭയങ്കര ചടങ്ങാണ്. അതുകൊണ്ട് നമ്മൾ ബസ്സിനൊക്കെ വന്ന് പിന്നെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഈ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ചോദിക്കും എങ്ങോട്ടാണ് പോകുന്നത്, എന്താ വണ്ടിയില്ലാതെ. കാരണം നമ്മൾ ഈ ഒരു ഇതിലൂടെ നടന്നിട്ട് സ്കൂൾ ടൈമിൽ നടന്നതാണ് ലാസ്റ്റ്, അല്ലെങ്കിൽ കോളേജ് ടൈമിൽ. അപ്പോൾ ഇതാണ് ഇതിലൂടെ പോകുമ്പോഴുള്ള പ്രശ്നം. ഇത്രയും നടന്ന് വരുമ്പോഴത്തേക്ക് നാട്ടുകാർ മൊത്തം ചോദിക്കാൻ തുടങ്ങും, എല്ലാവർക്കും അതിശയത്തോടെ ചോദിക്കാൻ തുടങ്ങും, എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത് മഴയത്ത് ഈ വണ്ടിയൊന്നും ഇല്ലാണ്ട് റോഡിലൂടെ നടന്നിട്ട് പോകുന്നതൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലെത്തി. അവരെപ്പോഴാണ് പറഞ്ഞത് ആ ടൈം തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ ഈ വീഡിയോസൊക്കെ അവരെനിക്ക് അയച്ചു തരുന്നത് കേട്ടോ. കാരണം എനിക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് അവരെന്നെ എടുത്ത് അപ്ഡേറ്റ് ആക്കി കറക്റ്റ് ടൈമിൽ എനിക്ക് അയച്ചു തരുന്നുണ്ട്. കറക്റ്റ് ടൈമിൽ ഓരോ കാര്യങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രാവിലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ നമ്മളെ സ്കേർട്ടിൻ്റെ വർക്കാണ്. കാരണം സ്കേർട്ട് നോൺ പെയിൻറ്റഡ് പീസാണ്. അപ്പോൾ പെയിൻറ്റ് ചെയ്യണം, പുട്ടി വർക്കുണ്ട്. അങ്ങനെ അത് സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ അത് സ്കേർട്ടിങ് സെറ്റ് ചെയ്യേണ്ട വർക്കാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ സ്കേർട്ടിങ്ങെല്ലാം സെറ്റ് ചെയ്ത് അവർ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോസ് അയച്ചു തന്ന് പിന്നെ സൈസും കാര്യങ്ങളൊക്കെ ഫിറ്റ്മെൻറ്റെല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം എനിക്ക് അയച്ചു തന്ന്. അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് മുന്നേ തന്നെ സ്കേർട്ടും കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ ഇത് പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് വേണ്ടി പുട്ടി വർക്ക് നല്ല രീതിക്കുണ്ട്.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മുടെ സ്കേർട്ട് പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഫൈനൽ ലുക്ക് ഇതാട്ടാ. എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയട്ടാ. അത് കഴിഞ്ഞ് നമ്മളെ പെയിൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത വർക്ക് എന്ന് വെച്ചാൽ നമ്മളെ ഫോഗ് ലാമ്പ് സെറ്റിങ്ങാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ഫോഗ് ലാമ്പ്. എച്ച് ജെ ജിൻ്റെ ലാമ്പാട്ടോ ഉള്ളിൽ വെച്ചിട്ടുള്ള ചെറിയ ക്വാളിറ്റി നല്ല നല്ല ക്വാളിറ്റി ലാമ്പാട്ടാ. അപ്പോൾ ഇതാ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള ബാക്കി ഫൈനൽ ലുക്ക് ഇതാണ്. അത് നല്ല വണ്ടി നല്ല വാഷ് ചെയ്ത് നല്ല പ്രീമിയം വാഷിങ്ങൊക്കെ ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബൂത്തിലൊക്കെ കയറ്റി നമ്മളെ സെറാമിക് പോയിൻറ്റിലൊക്കെ കയറ്റിയിട്ട് അവർ വീഡിയോസൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരെടുത്ത് തന്ന വീഡിയോസാണ്. അത് കഴിഞ്ഞ് ഞാനൊരു ദിവസം, അതായത് രണ്ടാമത്തെ ദിവസം രാത്രി തന്നെ ഇവരെ വിളിച്ച് പറഞ്ഞ് എനിക്ക് വണ്ടി ഇന്ന് കിട്ടുമോയെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഒമ്പത് മണിക്ക് ഓഫീസിൽ നിന്ന് പോകും. അതിന് മുന്നായിട്ട് എനിക്ക് വണ്ടി കിട്ടുമെന്ന് വെച്ചാൽ അവർ രാത്രിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്ക് വണ്ടി ഓഫീസിൽ നിന്ന് എത്തിച്ചെന്ന് കേട്ടോ. കറക്റ്റെല്ലാം സെറ്റ് ചെയ്തിട്ട് എത്തിച്ചെന്ന്. അത് കഴിഞ്ഞ് ഞാൻ വണ്ടിയെടുത്ത് നേരെ വിട്ടത് നമ്മുടെ ഒരു സ്റ്റിക്കർ ഷോപ്പിലാണ് കേട്ടോ. നമ്മുടെ മെരുവമ്പായിലെ ഒരു സ്റ്റിക്കർ ഷോപ്പിൽ എൻ്റെ ഒരു പേരടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് അടിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വണ്ണം കൂടിപ്പോയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്തായാലും അടിച്ചല്ലേ, അപ്പോൾ പിന്നെ അതിനെപ്പറ്റി അവരോടൊന്നും പറയാൻ പോയിട്ടില്ല. അപ്പോൾ അതത്രക്ക് ശരിയായിട്ടില്ല. അപ്പോൾ അതെന്തായാലും വീട്ടിലെത്തിയിട്ട് പറിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. പിന്നെ ബാക്കിയുള്ള കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ ഞാൻ വീട്ടിലെത്തിയിട്ട് മൊത്തം വീഡിയോ ആയിട്ട് എടുത്തിട്ട് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും കേട്ടോ. ഇപ്പം നമ്മൾ രാവിലെ ഒരു ഏകദേശം പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പം പറയുന്നത്, വണ്ടി മഴയത്ത്, പ്രത്യേകിച്ച് മഴയത്ത് എടുക്കാണ്ട് വെക്കരുത്. കാരണം എടുക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പം എൻ്റെ തന്നെ സ്റ്റീരിയോ ഇപ്പോൾ എന്തോ സൗണ്ട് എടുക്കുന്നില്ല, എന്താ ഇഷ്യൂ എന്നറിയില്ല. ഓക്സ് കേബിളെല്ലാം മാറ്റി നോക്കി. ഇനിയിപ്പോൾ അടുത്ത വർക്ക് വെച്ചാൽ അതുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി അത്യാവശ്യം നല്ല രീതിക്ക് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം ചളി ഇല്ലാണ്ടുള്ള നിവർത്തില്ല. കാരണം ഈ ഒരു എൻ്റെ വീട്ടിലെ ഇട ഞാൻ കാണിച്ചതാണ്, അതിലോട്ട് വന്നാൽ എങ്ങനെയായാലും ചളി ഉണ്ടാവും. പിന്നെ ഈ മഡ് ഫ്ലാപ്പൊക്കെ ഇടുകയെന്ന് വെച്ചാൽ ശരിയായ എന്താ പറയുക ബോറ് പരിപാടിയാണ്. അതുകൊണ്ട് അതൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി അത്യാവശ്യം ഇനിയിപ്പോൾ കഴുകി സെറ്റ് ചെയ്യണം. കഴുകി ഒന്ന് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം ഷൈനിങ് ആവും. പിന്നെ ഇനിയിപ്പോൾ സ്കേർട്ട് ഞാൻ കാണിച്ചു തരാം. വേണ്ട, സ്കേർട്ടിങ് നല്ല പക്കാ ഫിറ്റ്മെൻ്റായിട്ട് സ്കേർട്ടിങ് നല്ല ഹൈ ക്വാളിറ്റി പെയിൻറ്റും ക്ലിയറും എല്ലാം. ആദ്യം തന്നെ അവരടിച്ചു. ആ അടിച്ച ഉടനെ എനിക്ക് പെട്ടെന്ന് വണ്ടി തരാമെന്ന് വെച്ചിട്ട് അവർ നേരെ ബൂത്തിൽ നിന്നെടുത്ത് എന്താ പറയുക ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ തന്നെ കുറച്ചൊന്ന് എന്താ പറയുക വെള്ളം തെറിച്ചപ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി പോയി. അവർ നേരെ എന്ത് ചെയ്യും, എനിക്ക് തരാണ്ട് എന്നോട് കാര്യം പറഞ്ഞു. കാര്യം കറക്റ്റായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യമുള്ളത്. കാര്യം വിളിച്ച് പറഞ്ഞിട്ട് നേരെ അവരെന്നെ എന്ത് ചെയ്ത് റിട്ടേൺ അടിച്ച് നേരെ പിന്നെയും റീപെയിൻറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഉള്ള ചളി കേട്ടോ പുറത്തുനിന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ വ്യൂ ഇതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി സ്പ്ലിറ്റേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഓൾറെഡി ബമ്പർ ലിപ്പ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ബമ്പർ ലിപ്പ് ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബമ്പർ ലിപ്പ് നമുക്ക് മാറ്റണം, കാരണം ഈ ഒരു സൈസിൽ ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ സ്പ്ലിറ്റേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പ്ലിറ്റേഴ്സ് ആഡ് ചെയ്ത് അതിൻ്റെ താഴെ ബമ്പർ ലിപ്പ് കൊടുക്കാനാണ് അടുത്ത പ്ലാന്. പിന്നെ രണ്ടാമതായിട്ട് സെറ്റ് ചെയ്തത് നമ്മുടെ ഫോഗ് ലാമ്പ്. ഫോഗ് ലാമ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫോഗ് ലാമ്പ് ഒരു ഫൈവ് മോഡ് വരുന്ന ഫോഗ് ലാമ്പാട്ടാ. അപ്പോൾ നമ്മളെ പാർക്കിലാണ് നമ്മളെ കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഇൻഡിക്കേറ്റർ വരുന്ന പൊസിഷനിലാണ്. ഫസ്റ്റത്തെ ഇതാ നമ്മളെ നോർമൽ വൈറ്റ്, പിന്നെ നമ്മളെ നോർമൽ യെല്ലോ, അത് കഴിഞ്ഞ് വൈറ്റ് ഫ്ലാഷർ, അത് കഴിഞ്ഞ് നമ്മളെ യെല്ലോ ഫ്ലാഷർ, അത് കഴിഞ്ഞിട്ട് നമ്മളെ വൈറ്റ് പ്ലസ് യെല്ലോ മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലാഷർ. ഇത്രയും മോഡാണ് ഇതിലുള്ളത്. അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വൈറ്റ് ഫ്ലാഷറാട്ടാ. വൈറ്റ് ഫ്ലാഷർ നല്ല രീതിക്ക് തന്നെ സ്റ്റാൻഡേർഡാണ്. അപ്പോൾ യെല്ലോനേക്കാളും വൈറ്റാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ സാധനം എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങൾക്ക് വേണ്ടിക്കൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി തരും. ഇപ്പം കഴിഞ്ഞാൽ ഞാൻ ഇതുകൊണ്ടാണ് ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ വേറെ ഏടുന്ന് ഫോഗ് ലാമ്പ് ചെയ്യാത്തത്. എന്നോട് കുറേ പേര് ചോദിച്ചു, നിനക്ക് ഇത്രയും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ ഒരു രണ്ട് ഫോഗ് ലാമ്പ് മാറ്റുന്നതിനെ കൊണ്ടാണ് എനിക്ക് ഇത്ര പണിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എല്ലാവരോടും റിപ്ലൈ കൊടുത്ത് മടുത്ത്. കാരണം വെച്ചാൽ എനിക്ക് ഈ ഷോനുള്ള ഫോഗ് ലാമ്പ് ഇഷ്ടം പോലെ കിട്ടും. ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഇഷ്ടം പോലെ പേജസിൽ കിട്ടും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഔട്ട് എന്ന് പറയുന്നത് കറക്റ്റ് നൈറ്റിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് ഈ യെലോൻ്റെ പവർ കറക്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് എച്ച് ജെ ജിൻ്റെ തന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സാധനം വേറെ ഏടുന്നും ചെയ്യാത്തത്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ താഴെ കൊടുത്തേക്കാം, സ്പെക് നയൻറ്റി കസ്റ്റംസിൻ്റെ. അപ്പോൾ ഇവരെ പേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സെന്ന്, എസ്റ്റീം, ബലേൻ ഏത് വണ്ടി ആയിക്കോട്ടെ എ ടു സെഡ് ആക്സസറീസ്, അതായത് നമ്മളെ കീ ചെയിൻ തൊട്ട് നമ്മളെ ടയേഴ്സ്, അലോയ്, സ്കേർട്ട്, എന്താ പറയുക എന്ത് വേണ്ടിക്കലും ബോഡി കിറ്റ്സ് ആയിക്കോട്ടെ എല്ലാം അവരുടെ അടുത്ത് അവൈലബിൾ ആണ് അഫോർഡബിൾ റേറ്റിന്. ക്വാളിറ്റി ഇതാ, ക്വാളിറ്റി വെച്ച് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഫോഗ് ലാമ്പിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു രാവിലെ അത്രയും വെളിച്ചത്തിലാട്ടോ നിങ്ങൾ കാണുന്നത്, ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ അതിനോട് തന്നെ അവർ ഫുള്ള് കഴുകി പോളിഷ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ എന്താ പറയുക നല്ല മഴയും കാര്യങ്ങളൊക്കെ ചളിയൊക്കെയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഷൈനിങ് ഇപ്പോൾ കിട്ടാത്തത്. ഇനി ഇപ്പം ഇൻറ്റീരിയറിൻ്റെ അവസ്ഥ കണ്ടോ, മഴയത്തുള്ള അവസ്ഥ ഇത് നല്ല രീതിക്ക് ചെളി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും അറിയുന്ന നിങ്ങൾക്ക് അറിയുന്ന നല്ലൊരു മാറ്റ് കിട്ടുമെന്ന് സജസ്റ്റ് ചെയ്യട്ടോ. നല്ല സെന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ലുക്കുള്ളതും ക്വാളിറ്റിയുള്ള എല്ലാം ആയിട്ടുള്ള ഒരു ഏതെങ്കിലും ഒരു മാറ്റ് നിങ്ങൾക്ക് അറിയേണ്ടത് സജസ്റ്റ് ചെയ്യുക. ആരുടെ അടുത്താണ് കിട്ടുക ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ.
പിന്നെ ഇത് കണ്ടോ, ഇത് എൻ്റെ വണ്ടീൻ്റെ ഉള്ളിലെ മൈക്രോ ഫൈബർ ക്ലോത്താട്ടാ. ഇത് ഇങ്ങനത്തെ ഒരു ക്ലോത്ത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം നമ്മളെ വണ്ടീൻ്റെ ഇൻറ്റീരിയർ എപ്പം ക്ലീൻ ആയിരിക്കണം. നമ്മളെ എ സീൻ്റെ എന്താ പറയുക, എ സി ഇട്ട് കഴിഞ്ഞാൽ ആ ഡസ്റ്റൊക്കെ പുറത്തേക്ക് വരാണ്ടിരിക്കാനും എല്ലാ എല്ലാ ടൈമും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ക്ലീൻ ചെയ്യുക. എല്ലാവരും മാക്സിമം ഈ വിൻഡോ താത്തിയിട്ട് ഓടിക്കാണ്ടിരിക്കുക. മാക്സിമം ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, വിൻഡോ കയറ്റിയിട്ട് എ സി ഇട്ടിട്ട് തന്നെ വണ്ടി മാക്സിമം ഓടിക്കുക. അപ്പോൾ ഇത് നമ്മളെ ഡാഷ്ബോർഡൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും എൻ്റെ വണ്ടിയിൽ വെക്കുന്നൊരു ഐറ്റമാണിത്. പിന്നെ നമ്മൾ കുറേ ആൾ ചോദിച്ചു, ഞാൻ വീഡിയോസ് എടുത്തപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആംഗിളിൽ വീഡിയോ എടുത്തതെന്ന് ചോദിച്ചു. ഈ ഒരു ഐറ്റം കണ്ട, ഇത് ഫോൺ ഹോൾഡർ ആട്ടാ. ഇത് നമ്മളെ ഗ്ലാസ്സിൽ ഒട്ടിക്കാൻ പറ്റിയതാണ്. ഒട്ടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പശയിട്ട് ഒട്ടിക്കുന്നതൊന്നുമല്ല, മാഗ്നറ്റിക് ലോക്ക് പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഏത് ഇതിൽ റൊട്ടേറ്റ് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ വെക്കാം. അപ്പോൾ ഇതൊരു നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കാൻ, മെയിൻലി ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഈ ഒരു സാധനം വാങ്ങിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇതാ വണ്ടി നോക്കിയിട്ട് സജഷൻ പറയട്ടെ, ഇനി എന്ത് അപ്ഡേറ്റ് ആണ് വേണ്ടത്, എന്ത് അപ്ഡേറ്റ് ആണ് ഇനി ചെയ്യേണ്ടത് നമ്മളെ കാർബണിൽ നിങ്ങളെ സജഷൻ വെച്ചിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. കാരണം ഫ്രണ്ട് സ്കേർട്ടായി, സൈഡ് സ്കേർട്ടായി, ഇനിയിപ്പോൾ ബാക്കിൽ സ്കേർട്ട് വെക്കണോ, കളർ ചേഞ്ച് വേണോ, എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം, അത് കമൻറ്റ് ചെയ്യ്. അപ്പോൾ വീഡിയോ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. സ്കേർട്ടൊക്കെ വാങ്ങിക്കാനോ അങ്ങനത്തെ ആക്സറീസിന് വേണ്ടിയിട്ട് സ്പെക് നയൻറ്റി കസ്റ്റമേഴ്സ് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.